കല്യാണം നടക്കുമ്പോ നീ ഈ മണ്ഡപത്തിൽ ഉണ്ടാവരുതെന്ന് ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്. അത് കേട്ട് രേവതി കരഞ്ഞുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് പോവുകയാണ്. അതേസമയം അയാൾ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ സച്ചി ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ട്. ഒരു പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് കാറ് നിർത്തി അയാളെ ഇടിക്കുകയാണ് സച്ചി. ശേഷം അയാള് ഹോസ്പിറ്റലിലാവുന്നുണ്ട്. പിന്നീട് സച്ചി മുഹൂർത്തത്തിന് മുമ്പ് തന്നെ അമ്പലത്തിലേക്ക് എത്തുകയാണ്. സച്ചി കാറിൽ നിന്നിറങ്ങി വരുമ്പോ രേവതി പുറത്തിരിക്കുന്നത് അവൻ കാണുന്നുണ്ട്. എന്താ അകത്തേക്ക് വരാത്തതെന്ന് സച്ചി ചോദിക്കുമ്പോ ഒന്നുമില്ല, എനിക്ക് തലവേദനയാണെന്ന് രേവതി കള്ളം പറയുന്നുണ്ട്. രേവതി ചുമ്മാ കള്ളം പറയാതെ. അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് സച്ചി നിർബന്ധിച്ച് ചോദിച്ചപ്പോ അത് കേട്ടോണ്ട് ദേവു വന്ന് ചന്ദ്രമതി പറഞ്ഞതൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. നീ വാ, നമുക്ക് പോയി ചോദിക്കാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയുടെ കൈപിടിച്ച് മണ്ഡപത്തിലേക്ക് വരികയാണ്. ശേഷം ഈ കല്യാണം നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്താടാ ഇത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോ രേവതിയെ പറ്റി എന്തെല്ലാം പറഞ്ഞെന്ന് അച്ഛൻ അറിയോ? കാലത്ത് 4 മണിക്ക് എഴുന്നേറ്റ് ഈ കല്യാണത്തിന് വേണ്ടി എത്രമാത്രം ജോലികളാ ഇവള് ചെയ്തത്. അത് മാത്രമല്ല അച്ഛാ, ഈ കല്യാണം നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി ഇവിടെ വന്ന് മാലകളെല്ലാം കെട്ടിയത് ഇവളാ. അവളെപ്പറ്റി എന്തൊക്കെയാ പറഞ്ഞേന്നറിയോ? അവള് ദാരിദ്ര്യം പിടിച്ചവളാണ്, വിളക്ക് കൊളുത്താൻ പാടില്ല, എന്നാ ഈ കല്യാണം നടക്കില്ലെന്നും രാശി കെട്ടവളാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രേവതി മോളെ പറ്റി ഈ അനാവശ്യമൊക്കെ പറയാൻ ആർക്കാടാ ഇത്ര ധൈര്യം എന്ന് ചോദിക്കുകയാണ് അച്ഛൻ. അച്ഛമ്മ വന്ന് നിന്റെ ഭാര്യ തന്നെയാ ഇത്ര നല്ല വർത്തമാനം പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചന്ദ്രയ്ക്ക് നേരെ തിരിയുന്നുണ്ട്. അതെ, ഞാനാ പറഞ്ഞത്, ഇപ്പോ അതിനെന്താ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ കേട്ടില്ലേ അച്ഛ, രേവതി എങ്ങനെ രാശി കെട്ടവളാവും? അവളെന്താ വിളക്ക് കത്തിച്ചാല് മാല കെട്ടിയാലെന്താ? അങ്ങനെയൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അവൾ വന്നതിന് ശേഷമാണ് ഓരോ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന് ചന്ദ്രമതി പറയുമ്പോ ചന്ദ്ര, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? രേവതിയെക്കുറിച്ച് അങ്ങനെ സംസാരിക്കരുതെന്ന് 1000 തവണ നിന്നോട് പറഞ്ഞതല്ലേ? അതും കല്യാണം നടക്കുന്ന ഈ നേരത്ത് പറയാൻ നിനക്ക് നാണമില്ലേ? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അമ്മ, ഏട്ടത്തി ഒരു പാവാണ്. കാലത്ത് മുതല് എന്തോരം ജോലിയാ ഏട്ടത്തി ചെയ്തത്. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തെറ്റല്ലേ? അങ്ങനെ ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട്. നിനക്ക് എന്താ വിവരമില്ലേ ചന്ദ്രമതി? വീട്ടിൽ കയറി വന്ന മരുമകളെ കുറിച്ച് പറയേണ്ട കാര്യങ്ങളാണോ ഇതെല്ലാം? അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് രേവതിയാണ്. ഇവളുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ചപ്പോ നിങ്ങൾക്കറിയില്ലായിരുന്നോ ഇവള് രാശി കെട്ടവളാണെന്ന്? അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ട് അവളെ തന്നെ രാശി കെട്ടവളെന്ന് വിളിക്കുന്നോ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ അതെ, അവളുടെ രാശി കൊണ്ടാണ് നീ കാറ് തൊലച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്.
എന്റെ കാറ് പോയത് വേറൊരുത്തൻ കാരണമാണ്. അതിന് ഇവളുടെ രാശി എങ്ങനെ വന്നു? ഇവളൊരു പോലീസുകാരന്റെ വീട്ടിൽ പോയി കാലു പിടിച്ച് കരഞ്ഞോണ്ടാണ് ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയത്. ഇവള് കാരണം എനിക്ക് നല്ലത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെയൊക്കെ സച്ചി പറയുന്നുണ്ട്. ഒരു മരുമകളെ മണ്ഡപത്തിൽ ഇരുത്തിയിട്ട് മറ്റേ മരുമകളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാല് ശ്രുതി എന്ത് കരുതും? താലി കെട്ടുന്ന നേരത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞ അവൾക്കൊരു പേടിയുണ്ടാവില്ല നിന്നെക്കുറിച്ച്. അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്റെ മകന് കല്യാണം നടക്കരുതെന്ന് നിങ്ങളങ്ങ് പ്ലാൻ ചെയ്തതല്ലേ? അതല്ലേ ഇല്ലാത്ത പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? അങ്ങനെ രേവതിയുടെ അമ്മയുടെ മുഖത്ത് നോക്കി ചന്ദ്ര ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എന്ന് അമ്മ പറയുമ്പോ ഇപ്പൊ എന്തിനാ അവരുടെ നേർക്ക് പോകുന്നേ? രേവതിയുടെ അമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എന്നോട് പറഞ്ഞിട്ടില്ല. രേവതി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ നിങ്ങളോട് ആരും വന്ന് ചോദിക്കില്ലെന്ന് കരുതിയോ? ഇത് എന്റെ കുടുംബമാണ്. രേവതിയെ പറ്റി വലതും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ഉറപ്പായും വന്ന് ചോദിക്കും. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതി താലി കെട്ടാൻ ലേറ്റാവുന്നു. അങ്ങനെ ശ്രുതി പറയുമ്പോ അമ്മ എന്തിനാ ഇപ്പൊ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അങ്ങനെ ശ്രുതി പറയുകയാണ്. ആരാടാ ഇപ്പൊ ആവശ്യമില്ലാതെ സംസാരിച്ചത്? രേവതിയെ പറ്റി എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ? നീയും കൂടെ ഉണ്ടായിരുന്നതല്ലേ? 10 ഡിഗ്രി കയ്യിലുള്ളവനല്ലേ നീ? ഇവളെങ്ങനെയൊക്കെ പറയുമ്പോ അത് തെറ്റാണെന്ന് പറയാൻ നിനക്കറിയില്ലടാ. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല, അതൊന്നും എന്റെ പ്രശ്നമല്ല, അത് നീ നോക്കിയാ മതി. അമ്മേ അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ അതെ, കല്യാണ നേരം കഴിയാറായി, പൂജാരി നിങ്ങൾ മന്ത്രം ചൊല്ല്. അങ്ങനെ ചന്ദ്രമതി ആവശ്യപ്പെടുമ്പോ മുഹൂർത്തം കഴിയാന് ഇനിയും ഒരുപാട് സമയമുണ്ട്, ആദ്യം രേവതി മോളുടെ പ്രശ്നം തീരട്ടെ എന്ന് പറയുവാണ് പൂജാരി. കണ്ടില്ലേ, ഇവര് പറഞ്ഞു കൊടുത്തതുപോലെ ഇവിടെ എല്ലാരും ചെയ്യൂ. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷായോ? എന്റെ മോന്റെ കല്യാണം സ്റ്റോപ്പ് ചെയ്യാനാ എല്ലാരും പ്ലാൻ ചെയ്തത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് സച്ചി ചിരിച്ചോണ്ട്, പിന്നെ രാജാവിന്റെയും രാജ്ഞിയുടെയും കല്യാണല്ലേ പ്ലാൻ ചെയ്തത് നിർത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ രണ്ടുപേരും വെറും ഫ്രോഡുകളാണ്. മര്യാദക്ക് നിന്റെ അമ്മയോട് പറ, രേവതിയോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് തെറ്റായിപ്പോയി, സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്ന് വന്ന് പറയാൻ. ഇല്ലെങ്കിലേ ഈ കല്യാണം നടക്കില്ലടാ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുകയാണ്. അതും ഇതും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. ബന്ധമുണ്ട്, നിന്റെ കല്യാണത്തിനിടയിലാണ് ഇങ്ങനെയൊക്കെ അവര് പറഞ്ഞത്. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ പറഞ്ഞ ഉടനെ തന്നെ ഈ കല്യാണം നടക്കാതെ പോവോടാ. പെണ്ണും ചെറുക്കനൊക്കെ റെഡിയായി നിൽക്കുവാണ്, കല്യാണം കഴിക്കാൻ പോവാ ഞങ്ങള്, നിന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞ് കൂളായി ഇരിക്കുവാണ് ശ്രുതി. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി വേണമല്ലോ. അങ്ങനെ പറഞ്ഞ് സച്ചി പാത്രത്തിൽ വെച്ചിരിക്കുന്ന താലിമാല പിടിച്ചെടുക്കുകയാണ്. എടാ ആ താലി അങ്ങ് കൊടുക്കടാ, എന്താ നീ ചെയ്യുന്നേ? കല്യാണം നടന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ചന്ദ്രമതി വരുന്നുണ്ട്. ഈ താലി ഉണ്ടെങ്കിലല്ലേ ഈ കല്യാണം നടക്കൂ, ഇത് ഞാൻ അങ്ങ് എടുത്തോണ്ട് പോയാ നീ പിന്നെ എന്ത് ചെയ്യൂടാ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എടാ താലി ഇങ്ങ് താടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിയുടെ പിന്നാലെ വരികയാണ്.
അവസാനം സച്ചി താലി തിരിച്ചു വയ്ക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇപ്പൊ തന്നെ ആ താലി വീണ്ടും എടുത്തിട്ട് ഓടും. അപ്പോ നീ എന്നെ തോൽപ്പിച്ച് അത് പിടിച്ചു വാങ്ങാൻ നോക്ക്, നിനക്ക് പറ്റുമോന്ന് നോക്കാലോ. അങ്ങനെ സച്ചി സുധിയെ വെല്ലുവിളിക്കുവാണ്. ഞാൻ വരുമെന്ന് പറഞ്ഞ് സുധി എഴുന്നേറ്റ് വന്നപ്പോ ചന്ദ്രമതി നീ എഴുന്നേൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സുധിയെ അവിടെ തന്നെ ഇരുത്തുന്നുണ്ട്. സ്വന്തം ചേട്ടന്റെ കല്യാണം മുടക്കാൻ നിനക്ക് നാണമില്ലടാ? അങ്ങനെ ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുവാണ്. ഇല്ലല്ലോ, ഇവൻ എന്റെ ചേട്ടനാണെന്ന് പറയുന്നതാ എനിക്ക് ഏറ്റവും വലിയ നാണക്കേട്. നിങ്ങൾ രേവതിയോട് പറഞ്ഞത് തെറ്റാണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഞാൻ സത്യമായിട്ടും ആ താലി എടുത്തോണ്ട് ഓടും. അങ്ങനെ പറഞ്ഞ സച്ചി വീണ്ടും താലി എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ രേവതി വന്ന് സച്ചിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. വേണ്ട, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ? താലിമാലയോടാണോ തമാശ കളിക്കുന്നേ? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ രേവതി ഇപ്പൊ എന്നോട് ചൂടാവുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ദൈവത്തെ പൂജിച്ച് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിയ താലിയാ അത്. ഒരു പെണ്ണിന്റെ കഴുത്തിൽ ജീവിതകാലം മൊത്തം അത് ഉണ്ടാകേണ്ടതാണ്. ആ താലിയെടുത്ത് ഓടിപ്പോകൂ എന്ന് പറയരുത്. അങ്ങനെ രേവതി സച്ചിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. കേട്ടില്ലേ ചന്ദ്രമതി, രേവതി മോള് പറഞ്ഞത്? കല്യാണം നിർത്തിവയ്ക്കാനല്ല, നല്ല രീതിയിൽ നടക്കാനാണ് മോളുടെ ആഗ്രഹം. നീ അവളോട് മോശമായി സംസാരിച്ചാലും രേവതി നമുക്ക് നല്ലത് നടക്കാനേ ആഗ്രഹിക്കൂ. അതാണ് രേവതിയുടെ സ്വഭാവ ഗുണം. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇവൾക്ക് മനസ്സിലാവില്ലടാ, ഇപ്പോ തലക്കനം കുറച്ച് കൂടുതലാ ഇവൾക്ക്. അങ്ങനെ അച്ഛമ്മ പറയുവാണ്. മോനെ സച്ചി, നീ അമ്മയുടെ കാര്യം വിട്ടേക്കടാ, അവൾക്ക് വീട്ടിൽ നിന്ന് ഞാൻ കൊടുത്തോളാം. നമ്മുടെ കുടുംബ പ്രശ്നത്തില് ഈ ശ്രുതി എന്ത് തെറ്റ് ചെയ്തു? ആ പെണ്ണിന്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ചു നോക്ക്. അങ്ങനെ അച്ഛൻ സച്ചിയോട് വന്ന് പറയുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്തോ, രേവതിക്ക് മര്യാദ കൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ ഇവിടുന്ന് പോവാണ്. അങ്ങനെ പറഞ്ഞ് സച്ചി നടക്കുവാണ്. നിൽക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവന്റെ പിന്നാലെ പോകുന്നുണ്ട്.